വിമത പാതിരിമാർക്ക് എന്താ കൊമ്പുണ്ടോ? ധാർഷ്ട്യവും അഹങ്കാരവും അതിര് കടന്നു. 25 വർഷം ചർച്ച ചെയ്തിട്ടും ഇനിയും അയോഗ്യരായ ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് എന്തിനാണ്? 1999 മുതൽ തുടങ്ങിയ സമവായ ചർച്ചയാണ്. 2025 എത്തിയിട്ടും അതിനൊരു മാറ്റവുമില്ല. പൂർണ്ണ അൾത്താരാഭിമുഖ പരിശുദ്ധ കുർബാനയാണ് പൗരസ്ത്യ സുറിയാനി സഭയായ SYROMALABAR സഭയിൽ വേണ്ടതെന്ന് റോമിൽ നിന്നും നിർദ്ദേശിച്ചിട്ടും സാക്ഷാൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ MARPAPPA കേരളത്തിൽ വന്ന് പൂർണ്ണമായ അൾത്താരാഭിമുഖ കുർബാന അർപ്പിച്ച് മാതൃക കാണിച്ചിട്ടും വിമതർ അതൊന്നും ഗൗനിക്കാതെ തങ്ങളുടെ അനുസരണക്കേട് ഇന്നും തുടർന്നു പോരുന്നു. അവസാന വിമതരെ അനുനയിപ്പിക്കാൻ പൂർണ്ണ അൾത്താരാഭിമുഖ കുർബാന മാറ്റി പകുതി ജനാഭിമുഖമാറ്റി സിനഡ് 1999 തീരുമാനമെടുത്തു. എന്നാൽ 25 വർഷങ്ങൾ കഴിഞ്ഞിട്ടും വിമതന്മാരുടെ ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും യാതൊരു കുറവുമില്ല. 25 വർഷമായി ഇവർക്കെതിരെ ഒരു നടപടികളും സിനഡ് എടുക്കുന്നില്ല. ഫലത്തിൽ ഒന്നും അറിയാത്ത പാവപ്പെട്ട കുറെ ജനത്തെ കൂടി വഴിതെറ്റിക്കാൻ വീണ്ടും വിമത പാതിരിമാർക്ക് സമയം ലഭിച്ചു എന്ന് മാത്രം. കുർബാന വിഷയത്തിൽ അല്പ താല്പര്യമുള്ളവർ എന്നാൽ തീവ്രമായ അന്ധമായ നിലപാടില്ലാത്തവർ എന്നാൽ പ്രശ്നപരിഹാരം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചിന്തിക്കാനും വസ്തുനിഷ്ഠമായി വിലയിരുത്താനും കഴിയണം. ഇവരെ ഇനിയും സഹിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? 1999 മുതൽ SYROMALABAR സഭയിൽ കുർബാനാക്രമം സംബന്ധിച്ച് 3 ഗ്രൂപ്പ് കാണുന്നുണ്ട്. ഒന്ന് ജനാഭിമുഖ ഗ്രൂപ്പ്, രണ്ടാമത്തത് സഭ തീരുമാന 50-50 ഗ്രൂപ്പ്, പിന്നെ അൾത്താര അഭിമുഖ ഗ്രൂപ്പ്. അന്നു മുതൽ ഇന്നോളം എത്രയോ ചർച്ചകൾ, വാദപ്രതിവാദം, സമവായമൊക്കെ നടന്നു. പാതിരികളും വിസ്താരങ്ങളും വിധി തീർപ്പ്, അതിനുമേൽ അപ്പീൽ, ഒടുവിൽ അന്തിമ വിധി വരെ വന്നു. ഇപ്പോൾ ഈ 3 ഗ്രൂപ്പുകളും മുൻവിധി കൂടാതെ നിരീക്ഷിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഏത് ഗ്രൂപ്പാണ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതെന്ന്. വിട്ടുവീഴ്ച ചെയ്തവർ ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറുള്ളവരും യോഗ്യത ഉള്ളവരുമാകുന്നു. ഒരു വിട്ടുവീഴ്ചയും ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ അയോഗ്യത ഉള്ളവരാകുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി ചർച്ചയിൽ പങ്കെടുക്കാൻ യോഗ്യത ഇല്ലാത്തവരും അവരെ പങ്കെടുപ്പിച്ച് ചർച്ച നയിച്ചവരുമാകുന്നു. അപ്രകാരം അയോഗ്യരായവരെ അകറ്റി നിർത്തുക തന്നെ വേണം. അവരെ ഉൾക്കൊള്ളാൻ യുക്തി അനുവദിക്കുന്നില്ല. കാരണം അവർ അശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലാകുന്നു. അപ്പോൾ അവരുടെ യുക്തി മനസ്സിലാക്കാൻ കഴിയില്ല. അതുപോലെ മനുഷ്യന്റെ യുക്തി അവർക്ക് മനസ്സിലാവില്ല.